അപ്പോൾ ഒരു തുണിയിൽ ഇതുപോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ ഒരു റിസൾട്ടും കൂടി ഞാനിതാ ഈ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയൊരു റിസൾട്ടാണ്. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. കണ്ട എൻ്റെ മുടി നിൽക്കുന്ന കണ്ടോ, നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. ചിലരൊക്കെ ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിക്കൂലേ, ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാനൊന്നെങ്കിൽ ഉലുവ അരച്ച് തേക്കും, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു റിസൾട്ടുമാണ്, മുടിക്ക് നല്ലൊരു കട്ടി. ഈ ഒരു ഇപ്പോൾ മുടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഏത് ഹെയർ സ്റ്റൈൽ കൊടുക്കുകയാണെങ്കിലും കാണാനും നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പം അത്രയും നല്ല ഫാസ്റ്റിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടൊരു 3-4-5 ദിവസം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, സമയമുള്ളവരാണെങ്കിൽ ഒരു 15 ദിവസമൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മുടിക്ക് നല്ലൊരു മാറ്റമായിരിക്കും കേട്ടോ. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല റിസൾട്ടാണ്. അപ്പം നമുക്ക് ചെയ്യാൻ വേണ്ടത് ഇതാണ് കേട്ടോ. അപ്പം ഞാൻ എടുക്കുന്നത് തലേ ദിവസം നമ്മുടെ ഉലുവ കുതിർക്കുക, ഒരു സ്പൂണ്, നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഞാൻ ഈ ഒരു മുരിങ്ങ കൂടി എടുക്കുന്നുണ്ട് കേട്ടോ, നല്ല മുരിങ്ങയാണ്. അപ്പോൾ മുരിങ്ങ പൊടിയാക്കി എടുക്കുന്നതും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ എടുത്ത് തണലിലിട്ട് ഉണക്കിയെടുക്കുക. ഒരു 3-4-5 ദിവസം തണലിൽ വെച്ച് ഇങ്ങനെ ഉണക്കുക. ഒരിക്കലും വെള്ളം ഉണ്ടാവരുത്, വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മിക്സിയിലിട്ടാണ്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പം അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് മുരിങ്ങേൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അങ്ങനെ കിട്ടും. അപ്പം ഇത് നമുക്ക് വീട്ടിലുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങേൻ്റെ അളവ് കൂടിയാലും ഒത്തിരി ഒത്തിരി നല്ലതാണ്. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ തന്നെ മുരിങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് നിങ്ങളുടെ ഇപ്പോൾ ഉലുവയാണെങ്കിലും അളവ് കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല, മുരിങ്ങയാണെങ്കിലും അളവ് കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. കാരണം ഇതൊക്കെ നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടുന്നതാണ്. മുരിങ്ങ ഉപയോഗിക്കും തോറും നമ്മുടെ മുടി പെട്ടെന്ന് കട്ടി വെക്കാനും, അതുപോലെ മുരിങ്ങ ഉപയോഗിക്കുമ്പോഴുള്ളൊരു പ്രശ്നം, വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് മുടി ഡ്രൈ ആയി മാറും. ആ ഡ്രൈ ആവുന്ന സമയത്ത് മുടി നന്നായിട്ട് പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുരിങ്ങ ഉപയോഗിക്കുന്ന സമയത്ത് ചെറുതായിട്ട് അങ്ങനെ തോന്നുന്നവർ, ഇപ്പം ഞാനൊക്കെ നല്ല ഡെയിലി മിക്ക ദിവസവും ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ മുടിയിൽ. അതുകൊണ്ട് എനിക്ക് ആ ഒരു പ്രശ്നമില്ല ഇങ്ങനെ തേക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെ എണ്ണ അപ്ലൈ ചെയ്യാത്തവർക്ക് മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ അരയ്ക്കുന്ന ഇതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് അരച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അലോവേരയാണ്. അപ്പോൾ മുരിങ്ങ, അലോവേര, ഉലുവ ഇത് മൂന്നും നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മൂന്നിൻ്റെയും ഗുണം അത്രയും നല്ലതാണ്. നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മുടീൻ്റെ ഒരുവിധം മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, പുതിയ മുടി കിളിർത്ത് വരാൻ വരെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഈ ഒരു മുരിങ്ങ എന്നല്ല, മുരിങ്ങ, ഉലുവ, നമ്മുടെ അലോവേര ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ നാല് ഭാഗത്തും തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ശരിക്കും തലയൊട്ടിയിലൊക്കെ ശരിക്കും ആവും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ നേരെ തോന്നിയൊരു കാര്യം, ശരിക്കും ഞാനൊക്കെ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ചെയ്യാറ് കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷെ അത് ശരിക്കും നമ്മുടെ തലയിൽ മുടിയിൽ ശരിക്കും ആവുന്നില്ല. പക്ഷെ കുറച്ച് ലൂസാക്കി നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് നല്ലതുപോലെ നമ്മുടെ തലയിൽ എല്ലാ മുടീൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ആവും ചെയ്യും. ഇപ്പം മുടീൻ്റെ വേരിലൊക്കെ ഇത് ശരിക്കും പറ്റുന്നുണ്ട് കേട്ടോ ആ ഒരു വെള്ളം. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് കൂടുതലായിട്ട് റിസൾട്ട്. അപ്പം ഞാനിതിൻ്റെ മട്ടുണ്ട് അരിച്ചെടുക്കാം. നമ്മുടെ ഉലുവേൻ്റെ വേസ്റ്റ് ആണെങ്കിലും മുരിങ്ങേൻ്റെ വേസ്റ്റ് ആണെങ്കിലും അലോവേര നമ്മൾ ജെല്ല് മാത്രമല്ല എടുത്തത്, അതിൻ്റെ ഫുള്ളായിട്ട് ഇലയോടൊക്കെ ഫുള്ളായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതും കൂടി എല്ലാം ആ വേസ്റ്റ് മൊത്തം നമുക്കണ്ട് ഇതുപോലെയാണ് നന്നായിട്ടുണ്ട് അരിച്ച് മാറ്റി കളയാം കേട്ടോ. ഇനി നമുക്കിത് ഉപയോഗിക്കാനും വളരെ ഫാസ്റ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഒത്തിരി പ്രയാസമില്ലാതെ മുടിയിൽ അപ്ലൈ ചെയ്യുക. പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഇങ്ങനെ ലൂസ് ആവുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും, ഇങ്ങനെ ഒലിച്ച് വരുന്നത്. അപ്പം അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കവറ് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെ ചെയ്യുന്നു കാണിക്കാം. എൻ്റെ മുടി ഇപ്പം ഞാൻ രാവിലെ രാവിലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം എന്നാൽ പിന്നെ നമ്മൾ നമ്മുടെ ജോലിയൊക്കെ കഴിയുന്നവരെ മുടിയിൽ ശരിക്കും നിൽക്കും. അപ്പം ഞാനിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നന്നായിട്ടാണ് തേച്ച് കൊടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ നല്ലൊരു തുണി വെച്ചിട്ടോ നന്നായിട്ടാണ് കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇപ്പം ഇങ്ങനെ അയച്ചിടുമ്പോൾ ഇങ്ങനെ ചിരി ചിരി ഒലിച്ചിങ്ങനെ വരും, ആ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതൊരു കുറച്ച് വിഷമമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ, കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ഒരു തുണി വെച്ചിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. മുടി മൊത്തം ഒന്ന് കൂട്ടിപ്പിടിച്ച് തോർത്തോ എന്തെങ്കിലും തുണി വെച്ചിട്ട് അങ്ങട് കൂട്ടി വാരി കെട്ടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് നമുക്കണ്ട് കഴുകി കളയാം. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് തേച്ച് പിടിക്കും കണ്ടോ, നല്ലതുപോലെ നാല് ഭാഗത്തും ശരിക്കിനായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. Okay friends, bye.